بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ അഖായിദിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് പരിശോധിക്കാം, model questions ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, മരിച്ചവരെ ജീവിപ്പിച്ച നബി? മൂസ അലൈഹിസ്സലാം, സാലിഹ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം. ഈസ അലൈഹിസ്സലാമാണ് ശരി ഉത്തരം. രണ്ട്, അനുസരണം എന്നാണ് ഭാഷാ അർത്ഥം. ഇസ്ലാം, ഈമാൻ, സുന്നത്ത്. ഇസ്ലാം എന്നതാണ് ശരി ഉത്തരം. മൂന്ന്, വൻകുറ്റങ്ങളിൽപ്പെട്ടതാണ് ഉജുബ്, സെഹർ, കദിബ്. സെഹറാണ് ശരി ഉത്തരം. ഉജുബ് എന്ന് പറഞ്ഞാൽ ഉൾനാട്യം, സെഹർ എന്ന് പറഞ്ഞാൽ സെഹർ ചെയ്യുക, കദിബ് എന്ന് പറഞ്ഞാൽ കളവ്. നാല്, ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല. ഗൈബ്, ഖുർആൻ, സുന്നത്ത്. ഗൈബാണ് അദൃശ്യമായ കാര്യം, അതാണ് ശരിയുത്തരം. അഞ്ച്, കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി. ഉമർ റളിയല്ലാഹു അൻഹു, മുഹമ്മദുൽ ഫാത്തിഹ്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു. മുഹമ്മദുൽ ഫാത്തിഹാണ് ശരിയുത്തരം. ആറ്, ഐഹിക ലോകത്തോടുള്ള അതിയായ ആർത്തിയും മരിക്കാനുള്ള ഭയവും. സൈൽ, ഗുസാ, വഹൻ. വഹനാണ് ശരിയുത്തരം. ചേരുംപടി ചേർക്കുക. ഏഴ്, അൽ ഈമാൻ ഇ ബിദുഉം വസബഊന ശുഅബ. ഈമാൻ 70-ൽ പരം ശാഖയാണ്. എട്ട്, അൽ ഹയാ ഡി ശുഅബത്തും മിനൽ ഈമാൻ. ഈമാന്റെ ഭാഗമാണ്, ഈമാന്റെ ശാഖയാണ്. ഒൻപത്, അഫ്ളലുൽ ഈമാൻ ബി ലാ ഇലാഹ ഇല്ലല്ലാ. ഈമാനിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. 10, അൽ മുഅ്ജിസത്തു എ അംറുൻ ഖാരിഖുൽ ലിൽ ആദത്തി. സാധാരണക്കെതിരായ കാര്യമാണ് മുഅ്ജിസത്ത്. 11, അദ്നൽ ഈമാൻ സി ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്. ഈമാനിൽ ഏറ്റവും താഴ്ന്നത് വഴിയിലെ തടസ്സം നീക്കലാണ്. പൂരിപ്പിക്കുക. 12, മനുഷ്യജീവിതത്തിന്റെ ഇഹപര ഡേഷിന് ആവശ്യമായതെല്ലാം ഉൾക്കൊള്ളുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. ഇഹപര വിജയത്തിനാവശ്യമായതെല്ലാം. 13, ഉനബ്ബിഉക്കും ബിമാ തഅകുലൂന വമാ ഡാഷ് ഫീ ബുയൂത്തിക്കും വമാ തദ്ദഖിറൂന ഫീ ബുയൂത്തിക്കും. നിങ്ങൾ ഭക്ഷിക്കുന്നതും നിങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചതും ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം. 14, ലം തഖ്തരിൻ ബി സമാനിൻ വഹിയ തുഖ്ബിറുന അനിൽ ഡാഷ് വഅൻ ഇറമി. അനിൽ മആദി വഅൻ ആദിൻ വഅൻ ഇറമി. 15, അൻസാറുകൾ അടുത്തു വെച്ച് ഖുർആൻ പാരായണം ചെയ്യാറുണ്ടായിരുന്നു. അൻസാറുകൾ ഖബറിന്റെ അടുത്ത് വെച്ച് ഖുർആൻ പാരായണം ചെയ്യാറുണ്ടായിരുന്നു. 16. വിശ്വാസം ഈമാനിൻ്റെ അടിസ്ഥാനവും ഡാഷ് അതിൻ്റെ ഫലവുമാണ്. കർമ്മങ്ങൾ അതിൻ്റെ ഫലവുമാണ്. 17. യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ഡാഷ് ഫിൽ ഹയാത്തി ദുന്യ വഫിൽ ആഖിറ. യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുന്യ വൽ ആഖിറ. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. 18. വിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങൾ എത്ര? 114. 19. മരണപ്പെട്ട ഉമ്മയുടെ പരലോകത്തിന് ഗുണത്തിന് വേണ്ടി ഒരു പൊതു കിണർ നിർമ്മിച്ചു നൽകിയ സ്വഹാബി സഅദ് റളിയല്ലാഹു അൻഹു. 20. ഇഹാനത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം അപമാനിക്കൽ. 21. ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഗ്രന്ഥം ഏത്? വിശുദ്ധ ഖുർആൻ. 22. വിജ്ഞാന സമ്പാദനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗങ്ങൾ എഴുതുക. കേൾവി, കാഴ്ച, ബുദ്ധി. 23. പ്രവാചകന്മാരോട് ജനങ്ങൾ ആവശ്യപ്പെടുന്ന സമയത്ത് ആരാണ് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുന്നത്? അല്ലാഹു തആല. ഒറ്റവാചകത്തിൽ ഉത്തരമെഴുതുക. 24. സത്യവിശ്വാസി ശിർക്കും കുഫറുമല്ലാത്ത തെറ്റ് ചെയ്താൽ അവൻ്റെ അവസ്ഥ എന്ത്? അവൻ ഫാസിഖാകും, തമ്മാടിയാകും എന്നർത്ഥം. 25. എന്തിനാണ് അല്ലാഹു തആല ഉറക്കം സൃഷ്ടിച്ചത്? ഖബർ ശിക്ഷ പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടാൻ. 26. ഉഹദിനു മുകളിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതെന്ത്? ഉഹദെ അടങ്ങൂ, നിന്റെ മുകളിൽ ഒരു നബിയും ഒരു സിദ്ദീഖും രണ്ട് രക്തസാക്ഷികളുമാണ് ഉള്ളത്. 27. അള്ളാഹു തആല ഗൈബ് വെളിപ്പെടുത്തി കൊടുക്കും ആർക്കെല്ലാം? അള്ളാഹു അവൻ ഇഷ്ടപ്പെട്ട നബിമാർക്ക്, സജ്ജനങ്ങൾ എന്നിവർക്ക് അദൃശ്യജ്ഞാനം വെളിപ്പെടുത്തി കൊടുക്കും. 28. മുഅ്ജിസത്ത് തെളിവാണ് എന്തിന്? പ്രവാചകന്മാർ അള്ളാഹു തആല അയച്ച ദൂതരാണെന്നതിന്. 29. റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂന ബിൽ ഈമാൻ ആശയം എഴുതുക. ഞങ്ങളുടെ നാഥ, ഞങ്ങൾക്കും സത്യവിശ്വാസികളായ ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ സഹോദരങ്ങൾക്കും നീ പൊറുക്കേണമേ. 30. ഇസ്ലാം മാത്രമേ അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. ഖുർആനിൽ നിന്ന് തെളിവ് എഴുതുക. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ഇസ്ലാമല്ലാത്ത മറ്റൊരു ദീൻ ഒരാൾ തേടുകയാണെങ്കിൽ അവനിൽ നിന്ന് അള്ളാഹു തആല ഒന്നും സ്വീകരിക്കുകയില്ല, ആഖിറത്തിൽ അവന് പരാജയപ്പെട്ടു പോവുകയും ചെയ്യും.
31. ആരാണ് മുനാഫിഖ്? മനസ്സിൽ വിശ്വാസമില്ലാതെ പ്രത്യക്ഷത്തിൽ മുസ്ലിമായി നടിക്കുന്നവനാണ് മുനാഫിഖ്. 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. 32. ഖബർ ശിക്ഷ ഒരു യാഥാർത്ഥ്യം. മരിച്ചു കഴിഞ്ഞ് മയ്യത്ത് മറവ് ചെയ്താൽ മുൻകർ നക്കീർ അലൈഹിമസ്സലാം എന്നീ 2 മലക്കുകൾ ഖബറിൽ വന്ന് ചോദ്യങ്ങൾ ചോദിക്കും. അവർക്ക് ഉത്തരം പറഞ്ഞാൽ സ്വർഗത്തിലേക്കുള്ള കവാടം തുറക്കപ്പെടും. അതിൻ്റെ സുഗന്ധം ആസ്വദിക്കാൻ കഴിയും. ഖബർ വിശാലമാകും. എന്നാൽ അവർക്ക് ഉത്തരം പറയാൻ സാധിച്ചില്ലെങ്കിൽ മലക്കുകൾ ശിക്ഷിക്കും. മയ്യത്ത് ആർത്ത് കരയും. മനുഷ്യരും ജിന്നുകളും അല്ലാത്തവരെല്ലാം ആ കരച്ചിൽ കേൾക്കും. അങ്ങനെ സത്യവിശ്വാസികൾ സ്വർഗീയ ആനന്ദവും അല്ലാത്തവർ നരകയാതനകളും അനുഭവിക്കും. ഇതെല്ലാം ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. 33. വിശുദ്ധ ഖുർആൻ അത്ഭുത ഗ്രന്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്, അമാനുഷികമാണ് വിശുദ്ധ ഖുർആൻ. 114 അധ്യായങ്ങളും 6000-ലേറെ സൂക്തങ്ങളുമുള്ള ഒരു മഹാഗ്രന്ഥമാണ് ഖുർആൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഗ്രന്ഥം, ഏറ്റവും കൂടുതൽ ഹൃദ്യസ്ഥമാക്കപ്പെടുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥം അമാനുഷികവും ആണെന്നതിൽ ഒരാൾക്കും സംശയമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.